വാതസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് മെഡിസിനൊക്കെ കൃത്യമായിട്ട് എടുക്കാറുണ്ട്. പക്ഷേ അത് അങ്ങോട്ടേക്ക് വിട്ടുമാറുന്നില്ല, അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള കുറവില്ല എന്നുള്ളത് പല പേഷ്യൻസും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇതിന് പ്രധാന കാരണം മറ്റൊന്നാണ്. വാതസംബന്ധമായ അസുഖങ്ങളിൽ പ്രധാനമായിട്ട് കാണുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഇൻഫ്ലമേഷൻ ആണ്. അന്നേരം ഇത് കുറക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. മരുന്ന് കൃത്യമായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇൻഫ്ലമേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഒരു ഫാറ്റി ആസിഡാണ് ഒമേഗ-6 ഫാറ്റി ആസിഡ്. എന്നാൽ ആന്റി ഇൻഫ്ലമേറ്ററി ഫാറ്റി ആസിഡാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. ഇതിന്റെ അനുപാതം എന്ന് പറഞ്ഞാൽ 1:1, അതായത് ഈക്വൽ ആയിരിക്കണം. അല്ലെങ്കിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലായിട്ട് ഉണ്ടാവണം. ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇൻഫ്ലമേഷൻ കണ്ടീഷൻ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട് എത്ര തന്നെ മെഡിസിൻ എടുത്താലും ഇതിൽ വേരിയേഷൻ ഉണ്ടെങ്കിൽ, അതായത് ഒമേഗ-3 ഫാറ്റി ആസിഡ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള റിലീഫ് ഉണ്ടായിരിക്കുന്നതല്ല.